ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മണിക്കത്താണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം അതായത് 12-ാം തീയതി കുവൈത്തിലെ തന്നെ നെടുക്കിയ ഒരു സംഭവമായിരുന്നു നടന്നത്. ഏകദേശം 49ഓളം പേര് മരിക്കുകയും കുറെ ആളുകൾ ഹോസ്പിറ്റലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും ഓരോരോ ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് വളരെയധികം വിഷമത്തിലായിരുന്നു. ഓരോരാളെ പേരുകൾ മനസ്സിലാവാത്ത സമയത്ത് പലരും അവർ ഹോസ്പിറ്റലിൽ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ നിമിഷങ്ങൾ നമ്മുടെ കണ്ണിന് മുമ്പിലൂടെ കടന്നുപോയ നിമിഷങ്ങളായിരുന്നു. പക്ഷെ പലരുടെയും കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് ഏകദേശം 49ഓളം പേര് മരണമടയുകയും ആ 49ഓളം ആളുകളുടെ മൃതദേഹം ഇന്ന്, അതായത് ഏകദേശം ഇന്നിപ്പോ 13-ാം തീയതിയാണ്, അതായത് 14 ഏകദേശം 1 മണിയോടനുബന്ധിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിൽ 45ഓളം ഇന്ത്യക്കാരുണ്ട്. അതിലേകദേശം 10, 13, 14 ആളുകൾ മലയാളികളാണ്. ഇപ്പൊ ഞാൻ ഈ മോർച്ചറി പരിസരത്ത് തന്നെയാണ് ഉള്ളത്. രാവിലെ മുതലേ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പല ആളുകൾക്കും, ചില ആളുകൾക്കൊക്കെ അവരുടെ ഉറ്റവരെ കാണാൻ വേണ്ടി സാധിച്ചു, പലർക്കും കാണാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് ആളുകൾ ഇപ്പം അവരുടെ ബന്ധുക്കൾ, ജ്യേഷ്ഠന്, സഹോദരൻ, ഇവരൊക്കെ അങ്ങനെ സഹോദരിമാർ, ഇവരൊക്കെ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതേ കമ്പനി KNPC അവർക്ക് ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്, അതിൽ പോകുന്നുണ്ട്. ഇന്ത്യയുടെ വ്യോമസേനയുടെ ഫ്ലൈറ്റ് ആണ് ഇവിടത്തേക്ക് വന്നിട്ടുള്ളത്, ഇവരുടെ മൃതദേഹം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഏകദേശം Kuwait സമയം 1 മണിയോടനുബന്ധിച്ചിട്ടുള്ള ആ ഫ്ലൈറ്റിൽ നാട്ടിലേക്ക് മൃതദേഹം പോകുമെന്നാണ് ഏകദേശം അറിയാൻ സാധിച്ചത്. അത് കൊച്ചിയിലെന്നുള്ള ഒരു റിപ്പോർട്ടുണ്ട്, പക്ഷെ അത് കൺഫേം അല്ല. കൊച്ചിയിലേക്കാണോ ഇനി ഡൽഹിയിലേക്കാണോ എവിടത്തേക്കാണെന്നുള്ളത് കൺഫേം അല്ല. ഒരുപാട് ആളുകൾ ഇപ്പം ഇവിടെയൊക്കെ തടിച്ചുകൂടി നിൽക്കുകയാണ്. ആ പരിസരത്തേക്ക് പോലും പോകാൻ വേണ്ടി ഇവിടുത്തെ ഉദ്യോഗസ്ഥർ സംഭവിക്കുന്നില്ല. കാരണം ഇതൊക്കെ മൊത്തം Kuwait ഗവൺമെന്റിന്റെയും അതുപോലെ ഇന്ത്യ ഗവൺമെന്റിന്റെയും മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. ഒരുപാട് സംഘടനയിൽപ്പെട്ട ആളുകളും അതുപോലെ തന്നെ ഈ മരണപ്പെട്ടവരുടെ ബന്ധുമിത്രാദികളൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആർക്കും തന്നെ അങ്ങോട്ടേക്ക് പോയി കാണാനുള്ള സൗകര്യം ഇല്ല. കാരണം ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഫുള്ള് ബ്ലോക്ക് ചെയ്ത് അവിടെ പിന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും ഒരുപാട് കുവൈത്തിൽ തന്നെ എല്ലാ മലയാളികളും എല്ലാ ഇന്ത്യക്കാരും ഏകദേശം കുവൈത്തികളും എല്ലാ രാജ്യക്കാരും വളരെയധികം സങ്കടത്തിലാണ്. കാരണം എൻ്റെ എല്ലാം ചരിത്രത്തിൽ തന്നെ ഏകദേശം ഞാൻ 22, 23 കൊല്ലം പ്രവാസ ജീവിതത്തിൽ കുവൈത്തിലായി. ഈ ഇത്രയും വർഷത്തിനിടയിൽ ഇത്ര വലിയൊരു സംഭവം ഇതുവരെ നടന്നിട്ടില്ല. അതിൽ വളരെയധികം സങ്കടമുണ്ടെന്ന് മാത്രമല്ല, ഭയങ്കര താങ്ങാൻ പറ്റാത്ത ഒരു വിഷമവും കൂടിയാണ്. ഒരുപാട് നമ്മുടെ കൂടെ കളിച്ച ആള്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പോലും സംസാരിച്ച ആളുകളൊക്കെ ഉണ്ട് ഇതിൽ മരണപ്പെട്ടതിൽ. എന്തായാലും നമ്മൾക്ക് പ്രാർത്ഥിക്കാനേ പറ്റും. അതുപോലെ ഹോസ്പിറ്റലിലെ ആളുകൾ അവർ പെട്ടെന്ന് റിക്കവറായി വരട്ടെ എന്നും പ്രാർത്ഥിക്കാം.